ശരികൾ ചെയ്താലും അതിലൊരു തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ശരികളെയും മറന്നിട്ട് ആ ഒരു തെറ്റ് മാത്രം.
നമ്മൾ വളർന്നപ്പോൾ നാവിന്റെ രുചി പോയത് കൊണ്ടാണോ ഉണ്ടാക്കുമ്പോൾ.
എൻ്റെ സ്വന്തം പപ്പയും അമ്മയും കൂടാതെ വേറൊരു പപ്പയും മമ്മിയും ഗംഗ എന്ന് പറയുന്ന പേര് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യമാണ് ഓർമ്മ വന്നത്.
ഈ
ഇത് പക്ഷേ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ കടയിലെത്തിട്ടോ. ചേട്ടന് ചെറിയൊരു ജലദോഷം പിടിച്ച് ചേട്ടന് അതുകൊണ്ട് ഒരു ഗുളികയൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു എഫക്റ്റിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആ സിട്രിസൺ കഴിച്ചാൽ നമുക്ക് ഉറക്കം വരൂല. സിട്രിസണാണ് കഴിച്ചത്. അതുകൊണ്ട് അത് കഴിച്ചാൽ തന്നെ ഞാൻ ഉറക്കം വരാതിരിക്കുമ്പോൾ പണ്ടൊക്കെ ചെറിയ ജലദോഷം കൂടെ ഉണ്ട്, ഈ സിട്രിസൺ അടിച്ചിട്ട് രാത്രി കിടന്നിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങുമായിരുന്നു. ഞാൻ എൻ്റെ എപ്പോഴും എൻ്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്ത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഗുളികയാണ് സിട്രിസൺ. പിന്നെ ജലൂസിന് ജലൂസിനൊക്കെ നമുക്ക് ഗ്യാസ് ട്രബിളിലൊക്കെ വളരെ നല്ല, ഇതൊക്കെ പിന്നീടാണ് അറിഞ്ഞത്. അങ്ങനെ അത് പിന്നെ മോണിറ്റഡസോൾ ജെല്ല് ബി കോംപ്ലക്സിൻ്റെ ഇതുകൊണ്ട് ചുണ്ടും വായൊക്കെ പൊട്ടുമ്പോൾ നമുക്ക് അത് ഒരു നല്ലൊരു ഓയിൻമെൻറ്റാണ്. ഡോളോ ജെല്ലിനേക്കാളും അത് സൂപ്പറാണ്. പണ്ട് ഞാൻ ഒമ്പതിൽ പഠിച്ചപ്പം പാലക്കഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ എഴുതി തന്നതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് സൗമ്യയും കൂടെ കാണാൻ പോയി. എൻ്റെ വാ ഇവിടെ പൊട്ടി ഇങ്ങനെ വീർത്തിരുന്നു, സംസാരിക്കാൻ പാടില്ല. അപ്പം നമ്മൾ കൂത്താട്ടുകുളം ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവിടുത്തെ ഡോക്ടർ ഡോളോ ജെല്ല് എഴുതി തന്നെ. ഇതിങ്ങനെ ഒഴിക്കുന്ന വഴി അങ്ങോട്ട് അങ്ങ് കഴുകി അങ്ങ് പോകും, വാട്ടർ പോലെയുള്ളതായതുകൊണ്ട്. പക്ഷെ എന്നിട്ട് വയ്യാതെ സംസാരിക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ വാ ഇവിടെ ഇങ്ങനെ വീർത്തിരുന്നപ്പം സൗമ്യനെയും കൂട്ടി ഞാൻ ഞങ്ങളുടെ സ്കൂളിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ സന്തോഷ് എന്നായിരുന്നു പേരെന്ന് തോന്നുന്നു. ആ ഡോക്ടർ എഴുതി തന്ന അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ആ ഓയിൻമെൻറ്റ് മുടങ്ങാതെ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. പലരും പറഞ്ഞ് തൈരൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും, അങ്ങനെ വാ പൊട്ടത്തില്ല എന്നൊക്കെ. പക്ഷെ എന്ത് തൈര് കഴിച്ചാലും ശരി എൻ്റെ വാ പൊട്ടിക്കൊണ്ടേ ഇരിക്കുവാ. അപ്പൊ ഞാനിങ്ങനെ കോളേജിൽ ചെന്ന് പിള്ളേരോട് സംസാരിക്കുമ്പോൾ ക്ലാസ് എടുക്കാൻ പറ്റണില്ല നാവിൻ്റെ സൈഡിൽ വന്നപ്പം. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിള്ളേർ എല്ലാം കാണിച്ചു, ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് പിള്ളേർക്ക് ബി കോംപ്ലക്സിൻ്റെ വാ പൊട്ടിയിട്ട് പഴുത്തിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പൊ സിട്രിസണ്ണും അതുപോലെ ഈ മോണിറ്റഡസോൾ ജെല്ല്, പിന്നെ മുറിവിന് പറ്റുന്ന സിപ്ലയുടെ നല്ലൊരു ഓയിൻമെന്റ്, ജലൂസിൻ, പിന്നെ ഏതാ മെഫ്താള്. മെഫ്താൾ അങ്ങനെ കഴിക്കാൻ കൊള്ളത്തില്ലെന്ന് പറയും. പക്ഷെ എനിക്ക് വേറെ ഡോളോ ഒന്നും പറ്റത്തില്ല, ഭയങ്കരമായിട്ട് എനിക്ക് അലർജി അലർജറ്റിക് ആകും ഡോളോ കഴിച്ചാൽ. നല്ല പനിയാണെങ്കിൽ എഫക്റ്റ് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് തൊണ്ട ചൊറിയും. അതുകൊണ്ട് ഡോളോ ഞാൻ വാങ്ങി വെക്കുമെങ്കിലും ഉപയോഗിക്കാറില്ല, മെഫ്താളായിരിക്കും ഉപയോഗിക്കുക. അങ്ങനെ കുറച്ച് മെഫ്താളൊന്നും കൊള്ളത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലിങ്ങനെ ഉള്ളതാണ്.
ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പം എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു. അപ്പോൾ അത് ചേട്ടനാണെങ്കിൽ കിടക്കുക, തീരെ ഗുളിക കഴിച്ചതിൻ്റെ ആ ഒരു എഫക്റ്റ്, ഉറക്കം നന്നായിട്ട് ഉറക്കം വരും. ഞങ്ങളപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വന്നും പോയും ഒക്കെ ആയിട്ടൊക്കെ ഒക്കെ അങ്ങ് ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴേ ഞാനൊരു കൂട്ടം കാര്യം കണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഷോപ്പിലെ കുറച്ച് സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ പെടുത്താൻ ഉണ്ട്. അപ്പോൾ വെറുതെ കാണിക്കുന്നതാണ് കേട്ടോ. ഞാനൊരു കൂട്ടം കാര്യം കണ്ടു. ഞാൻ ചെറുപ്പത്തിൽ വളരെ വലിയൊരു സംഭവം ഉണ്ടായി. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും മരിച്ചു പോകേണ്ടുന്നൊരവസ്ഥ വന്നു. എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അവളുടെ വീട്ടിൽ ഞാൻ എപ്പോഴും, എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ സ്വന്തം പപ്പയും അമ്മയും കൂടാതെ വേറൊരു പപ്പയും മമ്മിയും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരാണ്. അവർക്ക് മൂന്ന് പെൺമക്കളാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അപ്പം അന്ന് അവിടെയുള്ള കുട്ടികളെല്ലാം അവരെ പപ്പയും മമ്മിയെന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഏറ്റവും മൂത്ത ചേച്ചീനെ ഞങ്ങൾ ആച്ചി എന്നാണ് വിളിക്കുന്നത്. അവരെല്ലാം മൂന്ന് മക്കൾ ദുബായിലാട്ടോ, അവിടെ സെറ്റിൽഡായി. അതെൻ്റെ ചേട്ടായിൻ്റെ ആങ്ങളുടെ പ്രായമാണ് ആച്ചിക്ക്. എന്നെക്കാളും ഒമ്പത് വയസ്സിൻ്റെ മൂത്തായിരുന്നു എൻ്റെ ചേട്ടായി. രണ്ടാമത്തേത് കുഞ്ഞല, ജ്യോതിസ് എന്നാ ശരി പേര്. ആച്ചിയുടെ പേര് തേജസ് എന്നാണ് കേട്ടോ. രണ്ടാമത്തേത് കുഞ്ഞല, ജ്യോതിസ് എന്നാ പേര്. കുഞ്ഞല എന്നെക്കാളും രണ്ട് മൂന്ന് വയസ്സിൻ്റെ മൂത്തതാ, മൂന്ന് നാല് വയസ്സിൻ്റെ മൂത്തതാ. പക്ഷെ കുഞ്ഞലയെ ഞങ്ങൾ പേരാ വിളിക്കുക. പിന്നെ ഇളയത് വാവ. വാവയുടെ ശരിപ്പേര് ഉഷസ്. അവള് എന്നെക്കാളും ഇളയതാണ് കേട്ടോ. ഇപ്പം ഞാനും വാവയും തന്നെ മമ്മിയും തന്നെയുള്ളു. കുഞ്ഞലാച്ചൊന്നും വീട്ടിലില്ലായിരുന്നു. മമ്മിയുടെ വീട്ടിലവിടെ ഇവരുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്. അപ്പൊ പശു വളർത്തൽ പണ്ട് മുതലേ മമ്മിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പശു വളർത്തുന്നതിൻ്റെ തൊഴുത്തും ചാണകക്കുഴിയുടെ സൈഡിൽ ഒരു വലിയൊരു യമണ്ടം പേര ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ള കളറ് പേരയ്ക്ക. ആ പേര ഇങ്ങനെ അടുത്ത പറമ്പിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുക. ഞങ്ങള് പിള്ളേര് കളിക്കുമ്പം ഈ പേരയിൽ കയറിയിരുന്ന് കളിക്കും. ഞങ്ങളുടെ ബസ്സായിരുന്നു ഈ പേര. കൊന്ന കൊന്നമരത്തിന്റെ ഇല ടിക്കറ്റും ഒരാൾ കണ്ടക്ടറാവും, ഒരാൾ ബസ് ഓടിക്കും, ബാക്കിയുള്ളവരെല്ലാവരും യാത്രക്കാരായിരിക്കും കേട്ടോ. ക്ലീനറും ചക്കറൊന്നുമില്ല, കിളിയൊന്നുമില്ല. അപ്പൊ ഈ പേര കയറിയിരുന്ന് കളിക്കും, പേരയ്ക്ക എല്ലാം പറിച്ച് തിന്നും. അപ്പൊ ഞാനും വാവയും തന്നെയുള്ള ഒരു ദിവസം മമ്മിയും വീട്ടിലുണ്ട്. ഞങ്ങൾ കുറേ നേരമൊക്കെ അതിലേക്ക് കളിച്ചൊക്കെ നടന്നിട്ട് ഞാനൊരു നാലിലൊക്കെ പഠിക്കുമ്പോഴാന്നാ തോന്നണേ, നാലിൽ പഠിക്കുമ്പോഴാ രണ്ട് പേരയ്ക്ക ഇങ്ങനെ മൂത്ത് പഴുത്ത് നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് കൈ ഇങ്ങനെ എത്തിയിട്ട് വലിച്ചു വേണം പറിക്കാൻ. പുറകില് ചാണകക്കുഴി. ഞാനും അവളും കൂടെ കൂടിയിട്ട് ഇതൊന്നും ചിന്തിക്കണ പ്രായമൊന്നും അല്ലല്ലോ.
ഞങ്ങൾ പേരയ്ക്ക ഇങ്ങനെ വലിച്ചങ്ങ് പറിച്ച തെറിച്ച് പേരയ്ക്ക രണ്ട് പേരയ്ക്ക ഇങ്ങനെ കയ്യിലിരുന്നു. ഞങ്ങൾ രണ്ടും ചാണകം മുകളിൽ ഇങ്ങനെ ചാണകം ഇങ്ങനെ നല്ല കട്ടിയായിട്ട് കിടക്കും, ഉണങ്ങി അടിയിലേക്ക് ലൂസായിട്ടും കിടക്കുക. ഞങ്ങളിങ്ങനെ പതുക്കെ താന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ എന്നാണേലും മയ്യത്താകുമെന്ന് അറിയാം. പക്ഷെ ഞങ്ങളിങ്ങനെ പേരയ്ക്ക പൊക്കി പിടിച്ചേക്കുമായിരുന്നു. കാരണം പേരക്കയിൽ ചാണകം മുട്ടരുതല്ലോ, കയറി വരുമ്പോൾ കഴുകും. എന്നിട്ട് ഞങ്ങൾ അവിടെ കിടന്ന് അലറിക്കൂവി വിളിച്ച് മമ്മി മമ്മി എന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചപ്പോൾ മമ്മി ഓടിപ്പാഞ്ഞു വന്ന് രണ്ടെണ്ണത്തിനെ കൂടെ വലിച്ച് കയറ്റി രണ്ട് സോപ്പിട്ട് അന്ന് ഫുള്ള് കുളിപ്പിച്ചേ പിന്നെയാണ് ഞങ്ങളുടെ സ്മെല്ല് ഞങ്ങളുടെ മേത്തുനിന്ന് പറയുക. അപ്പം അന്ന് വാങ്ങിയ സോപ്പാണ് ഗംഗാ സോപ്പ്. ഇപ്പം ആ ഗംഗാ സോപ്പ് ഒന്നും കാണാനില്ല, കിട്ടാനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ കടയിൽ വന്നു കഴിഞ്ഞപ്പോഴേ അലക്കുന്ന സോപ്പ്, അതിൻ്റെ പേര് ഗംഗ, അത് കണ്ടപ്പോഴാണ് ഞാൻ ഇത്രയും സ്റ്റോറി പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഞങ്ങളന്ന് വടിയാക്കാതെ രക്ഷപ്പെട്ടെങ്കിലും ഈ ഗംഗാ സോപ്പെല്ലാം മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പം വാവയ്ക്കൊന്നും പറ്റിയില്ല. ഞാൻ ചെന്ന് വീണപ്പോൾ സൈഡിൽ കൈ ചെന്ന് അടിച്ച് എൻ്റെ കൈയുടെ അസ്ഥിയൊക്കെ പൊട്ടി സെറ്റായായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഗംഗ കണ്ടു കഴിഞ്ഞപ്പം കണ്ടോ, അപ്പോൾ ബാക്ക് ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. ഗംഗാ സോപ്പ്, ഇത് അലക്കുന്ന സോപ്പാണ് കേട്ടോ. ബാക്ക് ക്യാമറ ഇടാം. അപ്പം ഈ ഗംഗ എന്ന് പറയുന്ന പേര് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യമാണ് ഓർമ്മ വന്നത്. ഇത് പക്ഷേ വൈറ്റ് വാഷിംഗ് സോപ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സോപ്പിൻ്റെ കാര്യം. പിന്നെ നമ്മുടെയൊക്കെ ഫേമസ് ആയ ഡോക്ടർ വാഷ്, ഉജാല, സൺലൈറ്റ്, അത് ഇതൊക്കെയാണല്ലോ നമ്മുടെയൊക്കെ ഫേവറേറ്റ് കാര്യങ്ങൾ. പിന്നെ ദാ ഇരിക്കുന്ന കണ്ടോ ചെറുതേന, ചെ നല്ല നാടൻ ചെറുതേന മൂവായിരം രൂപയും വൻതേന നാനൂറ് രൂപയും. പിന്നെ നെല്ലിക്കയുടെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഗൂസ്ബെറി, നെല്ലിക്ക കാന്താരി, അതൊക്കെയാണ് ആ മുകളിലിരിക്കുന്ന സംഭവങ്ങൾ. ഞാൻ ഈ തേന് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചപ്പോൾ തേൻ ഇത്രമാത്രമൊക്കെ നല്ല തേൻ കിട്ടണമെങ്കിൽ നല്ല റേറ്റ് ആകും എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. പിന്നെ കുറേ പഴയ കാര്യങ്ങളും പഴയ മിഠായികളൊക്കെ കിട്ടുവേ. ഇന്നലെയാണെങ്കിൽ നമ്മൾ മൂവാറ്റുപുഴ ഫെസ്റ്റ് കാണാൻ പോയപ്പോൾ അവിടെ കണ്ടു പഴയകാല മിഠായികളെന്നും പറഞ്ഞു. പണ്ട് ഈ തൊടുപുഴയിൽ നമുക്ക് മറൈൻ എക്സ്പോ വന്നു കഴിഞ്ഞപ്പം അവർ തന്നെ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ പഴയകാല മിഠായികളെന്ന് പറഞ്ഞാലും അത് കാണാൻ മാത്രമേ ഉള്ളൂ, കഴിക്കുമ്പോൾ പഴയ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. ഇനി നമ്മൾ വളർന്നപ്പോൾ നാവിൻ്റെ രുചി പോയത് കൊണ്ടാണോ, ഉണ്ടാക്കുമ്പോൾ പഴയ മിഠായിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാത്തതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ഓർത്തു ഇവിടെ പഴയകാല മിഠായികൾ ഇപ്പോഴും നമുക്ക് കിട്ടുമല്ലോ എന്ന് ഓർത്തു. അപ്പം അങ്ങനെ കുറച്ച് ഐറ്റം കാണിച്ചു തരാവേ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കാര്യമുണ്ട്, ബേക്കറിയിലൊക്കെ പോയാൽ സ്ഥിരമായിട്ട് വാങ്ങുന്നത് എൻ്റെ ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അതായത് എൻ്റെ ആങ്ങളയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്നാന്ന് കാണിച്ചു തരട്ടെ.
എൻ്റെ ചേട്ടായി എന്നും വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണിത്, പക്കാവട. നമ്മളിങ്ങോട്ട് ഇതിന് പക്കാവട എന്നാ പറയുക. നിങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് ഇതിനെന്തുവാ പറയുന്നതെന്ന് പറയണം കേട്ടോ. നമ്മൾ പറയുന്ന ഇതാണ് പക്കാവട എന്നാണ് പറയുന്നത്. പിന്നെ കണ്ടോ ഈ ഐറ്റം ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാക്കി വെക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഷേപ്പൊക്കെ മാറി വന്നിരിക്കുന്നതാണ് കേട്ടോ. മുറുക്ക് അച്ചപ്പത്തിൻ്റെ ഒക്കെ മാതൃകയിലൊക്കെ ഷേപ്പ് മാറി വന്നതാണ്. ഞാൻ റൗണ്ട് റൗണ്ടായിട്ട് ഒത്തിരി വീട്ടിൽ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഉണ്ടാക്കുന്ന റെസിപ്പിയും നമ്മൾ വീട്ട് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവോള ഒക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ നൊസ്റ്റാൾജിയാണ് കേട്ടോ ഈ പക്കാവടയൊക്കെ. പിന്നെ ഇത് ഞാനിപ്പോഴും വാങ്ങുന്നൊരു സാധനമാണ്. കടയിലൊക്കെ പോയാലും മടക്കിസ്ഥാൻ എന്നൊക്കെയാണ് നമ്മളിങ്ങോട്ട് പറയുക. നിങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് കമൻ്റ് ഇടണേ. സത്യത്തിൽ ഇതിൽ പേരൊന്നും കൊടുത്തിട്ടില്ല. ന്യൂട്രീഷൻസ് ഫാക്ട്സ് ഒക്കെ ഉള്ളതാണ് എന്നാണ് പറയുന്നത്. പിന്നെ അപ്പ എപ്പോഴും വാങ്ങിച്ചോണ്ട് വന്നുകൊണ്ടിരുന്നൊരു സാധനമാണ് അച്ചപ്പം. എനിക്ക് ചോറ് കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനമാണ് മിച്ചറ്. പിന്നെ ഇതിന് നമ്മൾ പണ്ട് പറയത്തില്ലായിരുന്നോ ബോംബെ മിച്ചർ എന്ന് പറയത്തില്ലായിരുന്നോ? ആ സാധനമാണ് കേട്ടോ ഇത്. ഇത് മറ്റേ എരിവുള്ള മിച്ചറ്. ഇതാ ഭരണിക്കകത്തിരിക്കുന്ന എന്താണെന്നറിയാവോ? Tongue cleaner. പണ്ട് അമ്മച്ചി എനിക്ക് സ്ഥിരമായി വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്ന സാധനമാണ്. കാരണം ഒന്ന് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനത് ഒടിച്ച് കൈ കൊടുക്കും പുതിയത് കിട്ടാൻ വേണ്ടി. അതാണ് കേട്ടോ. അത് അവസാനം അമ്മച്ചി പാഠം പഠിച്ച് എനിക്ക് പിന്നെ ഈ സ്റ്റീലിൻ്റെ വാങ്ങിച്ചു തന്നു. പിന്നെ എനിക്ക് ഒടിക്കാൻ പറ്റില്ല, ഞാൻ വളച്ച് വെക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇത് ഇപ്പോഴും കിട്ടുന്ന സാധനമാണ് കടല മിഠായി, കപ്പലണ്ടി മിഠായി എന്നൊക്കെ പറയും. അപ്പം നമ്മളിങ്ങോട്ട് ഇതിന് കടല മിഠായി എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിന് കടല എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആലപ്പുഴ സൈഡിലേക്കൊക്കെ പറയും കപ്പലണ്ടി മിഠായി എന്നാണ് പറയുന്നത്. നമ്മൾ കപ്പലണ്ടിക്ക് പറയുന്ന നട്ട്സിനാണ് കേട്ടോ, കാഷ്യൂ നട്ട്സിനാണ് നമ്മൾ കപ്പലണ്ടി എന്ന് പറയുന്നത്. പക്ഷെ ചില നാട്ടിലേക്കൊക്കെ ഈ സാധനത്തിന് കപ്പലണ്ടി എന്നാണ് പറയുക. ആൻസൂട്ടൻ്റെ ഫേവറേറ്റ് ആണ് കോപ്പിക്കോ. പിന്നെ ഈ ജെല്ലി, സെൻറ്റർ ഫ്രഷ്, അതൊക്കെ അതൊക്കെ നമ്മുടെ പുതിയ ഇനം മിഠായികളാണ്. പിന്നെ ഞാനൊരു കൂട്ടം കാണിച്ചു തരാവേ. ദാ ഇത് ചില നാട്ടിലേക്കൊക്കെ പല്ലി മിഠായി എന്ന് പറയാറുണ്ട്. നമ്മൾ പറയുന്ന ജീരക മിഠായി എന്നാണ് കേട്ടോ. പണ്ട് മിഠായി പറക്കലിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ഇതാണ്. പക്ഷെ അന്ന് ഇതിന് ഇത്രയും മുഴുപ്പുണ്ടായിരുന്നു എന്നെനിക്കൊരു സംശയമുണ്ട്. ഇപ്പം ഇതിന് നല്ല മുഴുപ്പ് തോന്നുന്നുണ്ട്. ഇതാ നമ്മുടെ നാരങ്ങ മിഠായി. നാരങ്ങ മിഠായി പച്ച കളറും കൂടെ ഉള്ളതാണ്. പക്ഷെ ഇതിനകത്ത് ഓറഞ്ചും മഞ്ഞയും മാത്രമേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, കളറ് കയറ്റി വിടുന്നതല്ലേ നമ്മുടെ നാരങ്ങ മിഠായി. പിന്നെ ദാ ഈ മിഠായി ആർക്കെങ്കിലും അറിയാവോ? പിന്നെ ദാ നമ്മുടെ ഗ്യാസ് മിഠായി കേട്ടോ. ഗ്യാസ് മിഠായി തീർന്ന്. പിന്നെ ദാ ഇത് ഈ മിഠായി പഴയകാല മിഠായികളിലൊന്നാണ്. പിന്നെ ഇതൊക്കെ പുതിയ മിഠായി, പുതിയ തരം കേക്ക് പീസുകളാണ് കേട്ടോ. കേക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊക്കെ ഇഷ്ടം. പണ്ടത്തെ മിഠായിയൊക്കെ ആർക്കിഷ്ടം? ഇതൊക്കെ ഇപ്പോഴത്തെ, അയ്യോ അത് കേറ കേറുന്നില്ലല്ലോ. ആ സെറ്റ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഇഷ്ടങ്ങൾ കാണിച്ചു തരാം. ബിങ്കോ അതൊക്കെ അതിനെ ഒത്തിരി പൊട്ടിച്ച് വെക്കാനുണ്ട്. ചേട്ടൻ കിടന്ന് ഉറങ്ങുക, ഇതാ കിടക്കുന്ന. അല്ലെങ്കിൽ ചേട്ടൻ ഇപ്പം നല്ല രീതിയിൽ വാചകം അടിച്ചേനെ. പിന്നെ ഇതായിരിക്കുന്ന സംഭവങ്ങൾ ആൽപ്പൻ ലീബയെ. ഈ ആൽപ്പൻ ലീബയെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് എന്താണെന്നറിയോ? മെൻറ്റോസൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ പോപ്പിൻസ്. പോപ്പിൻസ് ഒന്നും ഇപ്പോൾ കിട്ടാനില്ല എന്ന് തോന്നണം അല്ലേ? ഡയറി മിൽക്ക്, ഓർബിറ്റ്, ആൻസൂട്ടൻ്റെ ഫേവറേറ്റാണ് ഇതൊക്കെ. ഡയറി മിൽക്കും ഇതൊക്കെ ഓർബിറ്റൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടെ ഇതൊന്നും കാണുമ്പോൾ അവന് യാതൊരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നാറുമില്ല. അതാ ഞാൻ ഓർക്കുക. ആരൊക്കെയാ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൻസൂട്ട കടയിൽ വന്ന കടം തരാവോടാന്ന്. ആൻസൂട്ടന് എല്ലാവർക്കും കടം കൊടുക്കാന്ന് പറയണ കേട്ട്. ഞാൻ എപ്പോഴും കടയിൽ ചെന്ന് അന്വേഷിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. മഞ്ഞ കളറിലുള്ള പട്ടാണിക്കടല ഇപ്പം അത് കിട്ടാനില്ല. ഇത് ഗ്രീൻ പീസ് മോഡലല്ലേ. മഞ്ഞ കളറിലുള്ള പട്ടാണിക്കടല കണ്ട, ഇതാണ് കപ്പിലണ്ടിന്ന് പല നാട്ടുകാർ പറയുന്നത്. നമ്മളിതിന് കടലാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇത് കടല റോസ്റ്റ് ചെയ്ത, റോസ്റ്റഡ്, ഇത് റോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ അതാ നമ്മുടെ കടയിൽ കുറച്ച് ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ കടയിലുള്ളത്. പിന്നെ ഞാൻ എല്ലാം ഒന്നും കാണിച്ചു തന്നില്ല കേട്ടോ. ഞാൻ പഴയകാല കുറച്ച് നൊസ്റ്റു ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. ഞാൻ ഈ കടയിൽ വന്ന് ആദ്യമായിട്ട് ഞാൻ ഈ കടയിൽ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അന്നിങ്ങനെ ഒരു കല്യാണം നടക്കുമെന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞങ്ങളത് അപ്പുറം വരെ വന്നതായിരുന്നു, സോപ്പ് പൊടി വാങ്ങാനായിട്ട് വന്നതായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് നമ്മൾ കടയിൽ വന്നത്. പക്ഷേ വീഡിയോ ഇപ്പോൾ ഒരു മാസം മുമ്പെങ്ങാണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്ത് ഇട്ടത്. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിയ സാധനമാണ് ഇത്. ഒന്ന് എക്സോയ്, പിന്നെ ഒന്ന് ഇതാ അവിടെ ബക്കറ്റ് സോപ്പ് പൊടി. ബക്കറ്റ് സോപ്പ് പൊടി അന്വേഷിച്ച് നമ്മൾ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ വേറെ, ഈ കടയിൽ വന്ന നമ്മളന്ന് കുറേ സാധനം മിച്ചറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിച്ചറോ കടലയോ അങ്ങനെ എങ്ങാണ്ട് അറുന്നൂറ്റി സംതിങ്ങിൻ്റെ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ പിക്കിൾസ് കാണിച്ചു തരാം. ഇത് കണ്ടോ, പണ്ടത്തെ പിക്കിൾസ് ഓർക്കുന്നുണ്ട്? ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് അച്ചാറ്, വേറെ പേരോ ലേബലോ ഒന്നുമില്ലാതെ അമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് പൈസയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇതാ ചേട്ടൻ എഴുന്നേറ്റു കേട്ടോ. ചേട്ടൻ ഇന്ന് തീരെ വയ്യ, അതുകൊണ്ട് ചേട്ടൻ അത്ര ആക്റ്റീവ് ആവാൻ വരാത്തത്. ഉറക്കക്ഷീണമാണ്, ഉറക്കക്ഷീണം.
ചേട്ടന് വായിക്ക് ടേസ്റ്റും ഇല്ല, ജലദോഷം പിടിച്ച് സിട്രസൻ കഴിച്ചതിന്റെ ക്ഷീണമാണ് കേട്ടോ. അതുകൊണ്ടാണ് ആരോടും ഒന്നും മിണ്ടാതെ അങ്ങ് കടന്നു പോയത്. ആരും ഒന്നും തോന്നല്ലേ. ഇന്നലെ നമ്മള് മൂവാറ്റുപുഴ ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കണ്ടപ്പോ കണ്ടപ്പോ ഓടി ഓടി വന്ന് മിണ്ടുന്നുണ്ടായിരുന്നു. ഒത്തിരി പേര് വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷം തോന്നി. ഏറ്റവും അധികം എക്സൈറ്റ്മെന്റ് ഉണ്ടായത് ചേട്ടനായിരുന്നു കേട്ടോ. ചേട്ടന് ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസാ. കാരണം നമ്മളെ ഇതിനു മുമ്പ് ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ചേട്ടൻ അങ്ങനെ വീഡിയോ എന്താന്നോ ചാനൽ എന്താന്നോ ഒരിക്കലും പരിചയമില്ലാത്തവരോട് പെട്ടെന്ന് മിണ്ടിയോ അങ്ങനെയുള്ള ഒരു, അപ്പൊ കാണുമ്പോ ചേട്ടന് ഭയങ്കര എക്സൈറ്റ്മെന്റും ഓരോരുത്തരുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് അവര് കാണാൻ, വീഡിയോ കാണാനായിട്ട് മെനക്കെടുന്ന ഒരു ടൈമും, ഒരിക്കലും നേരിട്ട് കാ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മളെ ഓരോരുത്തർ സ്നേഹിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു നമ്മൾ തിരിച്ചിങ്ങ് വന്നപ്പം തിരിച്ചു വന്നപ്പോഴുള്ള നമ്മുടെ സംഭാഷണ വിഷയങ്ങളൊക്കെ. അപ്പോൾ കണ്ടവര് എല്ലാം ആ മൂവാറ്റുപുഴ ഭാഗത്ത് ഒക്കെ ഉള്ളവരായിരുന്നു കൂടുതലും നമ്മൾ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞതിനും ഓടി വന്ന് മിണ്ടിയതിനും സെൽഫിയൊക്കെ എടുത്തതിനും ഫോട്ടോയൊക്കെ എടുത്തതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സ്നേഹമുണ്ട്. നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. നമ്മളെ കാണുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓടി വന്ന് മിണ്ടും എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ ആ കാണി മിണ്ടാൻ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോഴുള്ള സന്തോഷം, നമുക്ക് പുതിയ ലൈഫ് കിട്ടിയതിലുള്ള സന്തോഷം, അത് ഒത്തിരി പേര് നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷമായി എന്ന് പറഞ്ഞു. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും മനസ്സിൽ മറ്റുള്ളവർക്കൊരു നല്ലത് വരുമ്പോഴൊന്നും തുറന്നു പറയാൻ മടി കാണിക്കുന്ന ഒരു കാലമൊക്കെയാണ്. കാരണം നമ്മൾ ആയിരം ശരികൾ ചെയ്താലും അതിലൊരു തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ശരികളെയും മറന്നിട്ട് ആ ഒരു തെറ്റ് മാത്രം എടുത്ത് കാണിക്കില്ലേ. കാരണം കുറേ വെളുത്ത മുട്ട വെച്ചിട്ട് അതിലേക്ക് അതിൻ്റെ കൂടെ ഒരു കറുത്ത ബോള് കൊണ്ട് വെക്കുമ്പോൾ ആ മുട്ടകളെക്കാളും പെട്ടെന്ന് നമ്മുടെ കണ്ണിലുടക്കുക കറുത്ത ഒരു ബോളായിരിക്കും. അതായിരിക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ശരികളുണ്ടെങ്കിലും അതിൽ ആയിരത്തിൽ ആ ഒരു തെറ്റിനെ ആരും ആദ്യം എടുത്ത് കാണുന്നത്. പക്ഷെ അതൊന്നും അല്ലാതെ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ശരികളെ തന്നെ കാണുന്നവരും നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു നേരിട്ട് കണ്ട നിങ്ങളുടെ ആ ഓരോ വാക്കുകളും സ്നേഹവും ഒക്കെ. ചിലരൊക്കെ കണ്ടെങ്കിലും തിരിച്ചറിഞ്ഞെങ്കിലൊക്കെ ചിരിച്ചൊക്കെ കടന്നു പോയവരുണ്ട്, നോക്കി കടന്നു പോയവരൊക്കെയുണ്ട്, ഓടി വന്ന് മിണ്ടിയവരുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. പലരും പറഞ്ഞു ഇപ്പോഴും വീഡിയോ ഞങ്ങളിതാ ഇപ്പം അങ്ങ് കണ്ടതേ ഉള്ളൂ, വീഡിയോ കണ്ടിട്ട് നേരെ നോക്കിയപ്പോൾ നമ്മളിതാ മുമ്പിൽ നിൽക്കുന്നെന്ന്. അതൊക്കെ വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഒരു കേവലം ഒരു വീഡിയോയിലൂടെ സന്തോഷം അങ്ങ് പറഞ്ഞറിയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട്. സ്നേഹമൊക്കെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച് വെക്കട്ടെ. പിന്നെയൊക്കെ എൻ്റെ അനുഭവം കൊണ്ടൊക്കെ മനസ്സിലാക്കിയ കാര്യം, നമ്മൾ എത്രയൊക്കെ നന്മകൾ ചെയ്താലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ആളുകൾ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ശരികൾ എടുത്ത് കാണിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ നന്മകളെയൊക്കെ കാണാൻ കാണാതെ പോകുന്ന, അല്ലെങ്കിൽ നമ്മളിലെ തെറ്റുകൾ മാത്രം എടുത്ത് കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിലൊന്നൊരു കാര്യമില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുക, നമ്മുടെ സന്തോഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. എൻ്റെ ശരികൾ അതൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ സന്തോഷങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അവിടെ മറ്റുള്ളവർ അവരുടെ ശരികളോ അവരുടെ തെറ്റുകളോ ഒക്കെ ഉണ്ടായിരിക്കാം. അതൊന്നും മൈൻഡ് ആക്കുന്നില്ല, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ശരികളൊക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകുന്നു. എൻ്റെ ഉള്ളിലെ നന്മകൾ അതെൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം പുറത്തെടുക്കാം. അങ്ങനെയുള്ള ചിന്താഗതിക്കാരിയൊക്കെയാണ്. പിന്നെ കൂടുതലായിട്ടും ഒരു ലൈഫല്ലേ ഉള്ളൂ, അങ്ങ് എൻജോയ് ചെയ്തങ്ങ് പോവും. അല്ലാതെ വേറെ എന്താ പറയുക. ആകപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ, അത് സന്തോഷിക്കാൻ മാത്രമുള്ളതാണ്. സാ- ആ എന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് സങ്കടങ്ങൾ നൽകാനായിട്ട് പലരും വരും, പക്ഷെ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യമാണ്. അതുള്ളപ്പോൾ നമ്മൾ മറ്റുള്ളവർ നൽകുന്ന വേദനകളെ ഓർത്ത് വെറുതെ സങ്കടപ്പെട്ട് സമയം കളയണോ? നമ്മുടെ ഉള്ളിലെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ആ കാര്യത്തിൽ ഓർത്ത് സന്തോഷിച്ചു പോകാം. മറ്റുള്ളവരുടെ സങ്കടത്തെ നമുക്ക് ഇങ്ങോട്ട് എടുക്കേണ്ട കാര്യമില്ല. വേദനിപ്പിക്കലുകളെയും അവഗണനകളെയും പരിഹാസങ്ങളെയും ഒന്നും എടുക്കേണ്ട കാര്യമില്ല. എനിക്ക് സന്തോഷിക്കാനാണെങ്കിൽ നൂറുകൂട്ടം കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്താൽ മാത്രം പോരെ, അത് മതി. പിന്നെ മറ്റുള്ളവരെ എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാലും നമുക്കൊന്നും ചെയ്യാൻ സമയം കിട്ടത്തില്ല. അവര് നമ്മുടെ കുറ്റങ്ങളെല്ലാം കണ്ടുപിടിക്കാനും കുറവുകളും പരിഹസിക്കാനൊക്കെ വേണ്ടി മെനക്കെട്ട് അങ്ങ് നടക്കും. പക്ഷെ അതോർത്ത് വേവലാതിപ്പെട്ട് അവരിലേക്ക് തന്നെ നോക്കിയിരുന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാനോ നമുക്ക് സന്തോഷിക്കാനോ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവർ അവരുടെ ജോലി തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ ജോലി തുടർന്നുകൊണ്ട് മുന്നോട്ടങ്ങ് പോകാം. അവര് പിൻ പിന്നാലെ വരട്ടെ, നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ പല കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാം, അവഗണിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകാം. അങ്ങനെയൊക്കെ അവരങ്ങ് പിന്നാലെ വരട്ടെ. എന്താണേലും നമുക്ക് മുന്നോട്ട് തന്നെ മുന്നോട്ട് നോക്കി പോകാം. അവര് എപ്പോഴും നമ്മുടെ പിന്നിൽ തന്നെയായിരിക്കും. അവർക്ക് മുന്നിൽ കയറണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ, അവരവരുടെ സന്തോഷങ്ങളെ കണ്ടെത്തി നമുക്ക് മുന്നിലൂടെ അവർ ഓടിപ്പോകട്ടെ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ നോക്കി വരണമെങ്കിൽ നമ്മുടെ പിന്നാലെ വന്നാലേ കാര്യമുള്ളൂ. അപ്പൊ പിന്നാലെ വരുന്നവർ പിന്നാലെ തന്നെ വരട്ടെ. വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി സമയം കളയണ്ട, നമുക്ക് നേരെ നോക്കി അങ്ങ് നടന്നങ്ങ് പോകാം. എൻ്റെ ലൈഫിൽ ഞാൻ പ്രാവർത്തികമാക്കുന്ന കാര്യം അതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷത്തോടു കൂടി ഇരിക്കും. നമ്മൾ നേരത്തെ തന്നെ ഷോപ്പ് അടച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ അതിനുള്ള തിരക്കും വട്ടക്കൂട്ടലുകളൊക്കെയാണ്. ഞാൻ എൻ്റെ ഫോണൊന്ന് ചേഞ്ച് ചെയ്തിട്ടോ. എൻ്റെ മൊബൈൽ ഇതാ ഇതാണ്. അത് അടുത്ത മാസം പുതിയൊരു ഫോൺ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സെറ്റ് എടുക്കാമെന്ന് ഓർത്തിരിക്കുവാണ് കേട്ടോ. ഇത് ചേട്ടൻ്റെ ഫോണിലാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. എൻ്റെ ഫോണിൻ്റെതാ ഫ്രണ്ടിൽ കിടക്കുന്ന ലോക്ക് സ്ക്രീനിൽ കിടക്കുന്ന ഫോട്ടോ ഏതാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇതാണ് കേട്ടോ. നേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
<laughs> ഗീവർഗീസ് സഹദായ സെന്റ് ജോർജ് ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ പറ്റുന്നില്ല അല്ലേ? കണ്ട. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വാചകടിയൊക്കെ കേട്ട് എല്ലാവർക്കും ബോറടിച്ചു എന്ന് വിചാരിക്കുന്നു. സാരയില്ല, നമ്മൾ അടുത്ത ദിവസം നല്ല ആക്റ്റീവായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുപുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതുപുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Signing off Bindu'Zz Dreamzz. Bye.